ഞാൻ നേരത്തെ ഷാമിന്റെ അഞ്ച് പ്രദേശങ്ങൾ പറയുന്നതില് ഒന്ന് പറഞ്ഞ ബേക്കൊന്നും കേൾക്കണില്ല എന്നറിയുന്നുണ്ട് അല്ലേ? ഫലസ്തീൻ, ഉർദുൻ, ഫലസ്തീൻ, ജോർദാൻ, ഹിമ്മസ്, ഡമാസ്കസ്, ദമഷ് ദിമിഷ്ക്, ഡമാസ്കസ്, ഡമാസ്കസ്, പിന്നെ കിന്നസ്രീൻ, ഖാഫ് ബികസ്രിൽ ഖാഫി വന്നൂനിൽ മുശദ്ദദ കിന്ന, കിന്നസ്രീൻ. കിന്നസ്രീൻ എന്ന് പറയുന്നത് പഴയ കാലത്ത് തന്നെ ഒരു വലിയ നഗരമാണ്. അതായത് പ്ലാറ്റോ ആ നഗരത്തെ പറ്റി പറയുന്നുണ്ട്, മുപ്പത്തൊമ്പത് ഡിഗ്രി മുപ്പത്തൊമ്പത് ദറജ ഇരുപത് ദക്കീക്ക നീളവും മുപ്പത്തഞ്ച് ദറജ ഇരുപത് ദക്കീക്ക വീതിയുമുള്ള ഒരു വലിയ പട്ടണമാണ് കിന്നസ്രീൻ എന്ന് പ്ലാറ്റോ പറയുന്നത്. മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഹിജറ പതിനേഴിൽ ഫത്ഹായ പ്രദേശമാണ് കിന്നസ്രീൻ. ഹിജറ പതിനേഴിൽ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ അബൂ ഉബൈദ ഇബ്നുൽ ജറാഹ് തങ്ങളുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ കൈക്കാണ് കിന്നസ്രീൻ എന്ന് പറയുന്ന നഗരത്തിന്റെ ഫത്ഹ് ഉണ്ടായത്. അതാണ് മൂല്യന്മാര് ഉദ്ദേശിക്കുകയാണെങ്കിൽ പറയുന്നതാണ്. കിന്നസ്രീന് വേറൊരു പവറുണ്ട്. മഷ്ഹൂറായ ഒരു ഹദീസിൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, അയ്യസ്സലാദി നസൽത, മൂന്ന് പ്രദേശങ്ങളിൽ എവിടെ തങ്ങൾ ഇറങ്ങിയാലും ഫഹിയ ദാറു ഹിജറത്തി, അത് തങ്ങളുടെ ഹിജറയുടെ മണ്ണാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു വഹി അറിയിച്ചു. ആ മൂന്ന് പ്രദേശങ്ങളിൽപ്പെട്ട ഒന്ന് കിന്നസ്രീൻ, ഒന്ന് ബഹ്റൈൻ, ഒന്ന് മദീന. മദീനയോ ബഹ്റൈനോ കിന്നസ്രീനോ ഈ മൂന്ന് പ്രദേശത്തിൽ എവിടെയാണ് തങ്ങൾക്ക് താമസിക്കേണ്ടതെങ്കിൽ അവിടെ തങ്ങളുടെ ഹിജറയുടെ മണ്ണാകും എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു തആല പറഞ്ഞു വന്നു. അങ്ങനെ അവസാനം മദീന ആണ് നബിക്ക് സ്വപ്നത്തിലൂടെ ദർശനമുണ്ടായി, മദീനയെ കാണിക്കപ്പെടുകയും നബി അങ്ങോട്ട് ആകർഷിക്കപ്പെടുകയും ഉണ്ടായി എന്നാണ് മദീനന്റെ ഹിജറ മണ്ണാകാൻ. അപ്പൊ മദീനന്റെയും ബഹ്റൈന്റെയും സ്ഥാനത്ത് നബിയുടെ ഹിജറയുടെ സ്ഥലമാകാൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ട ഒരു പ്രദേശമാണ് കിന്നസ്രീൻ. അപ്പൊ ചരിത്രത്തിൽ വളരെ പ്രസിദ്ധമാണത് എന്ന് അപ്പം പറഞ്ഞേ. പ്ലാറ്റോന്റെ കാലം മുതലേ നഗരമായ, അവരൊക്കെ വിവരിക്കാൻ തക്കവണ്ണം പഴയ നഗരമായ, പ്രാചീന നഗരമായ ആ പ്രദേശമാണ് ഈ അഞ്ച് വലിയ നഗരങ്ങളിൽപ്പെട്ട നഗരം. ഇത് പഴയ കിതാബിലുള്ള വിവരണമാണ്. പിന്നെ ഇപ്പത്തെ നിലപാടനുസരിച്ച് സമുദ്രത്തിന്റെ കാലത്ത് വെച്ചോണ്ടാ പറയാ, ഇന്ന സമുദ്രം മുതൽ ഇന്ന വരെയുള്ള സ്ഥലം. അത് ഇൻഷാ അല്ലാഹ് നമ്മളെ ഒടിയപാറ പറയും. അത് നോക്കിയിട്ട് ആധുനിക തലത്ത് ഏതാണ് ഷാമ് എന്ന് പറയുന്നത് എന്ന് ഒടിയപാറ പറഞ്ഞു തരും. ഞാൻ പറഞ്ഞ ഇൻഷാ അല്ലാഹ്. ഞാൻ കിതാബത്താ പറയുന്നത്, ഞാൻ കിതാബിൽ വായിച്ചു ഓർമ്മ കാര്യങ്ങൾ.
അപ്പോ അസ്ഹാബുൽ കഹ്ഫാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അസ്ഹാബുൽ കഹ്ഫ് എന്ന് പറയുന്ന വിഭാഗത്തിന്റെയും സംഭവം ഉണ്ടായത് ഇവിടെയാണ്. അസ്ഹാബുൽ കഹ്ഫ് എന്ന് പറഞ്ഞാൽ ഗുഹാവാസികൾ എന്നാണ് അതിന്റെ അർത്ഥം. നാടന്മാർക്ക് പറഞ്ഞു തരികയാണ് ഗുഹാവാസികൾ എന്ന്. ഒരു ഗുഹക്കകത്ത്, അത് നമ്മളിപ്പോ കാണാൻ പോകുന്ന ഗുഹയാണ്. ആ കാലത്ത് ആ ഗുഹക്കകത്ത് ആളുകൾ പാർക്കുന്നതും കടക്കുന്നതും അവർ കടന്ന് മരണത്തിന് സമാനം മുന്നൂറ് വർഷക്കാലം, അതായത് നമ്മുടെ ഹിജറാബ്ദത്തിന്റെ കണക്കിന് മുന്നൂറ്റി ഒമ്പത് വർഷക്കാലം മരണപ്രായ മരിച്ചവരെ വന്ന പോലെ, കാണുന്നവരൊക്കെ മരിച്ചവരാണെന്ന് ധരിക്കുന്നത് പോലെ തന്നെ ഉറങ്ങിക്കിടന്നതും കണ്ണു തുറന്ന് അവർ ഉറങ്ങിക്കിടക്കുകയാണെന്ന് പറയുന്ന രീതിയിൽ തന്നെ കടന്നതുമായ സംഭവമാണ് അസ്ഹാബുൽ കഹ്ഫിന്റെ സംഭവം. അതായത് ഈസാ നബി അലൈഹിസ്സലാമിന്റെ മാർഗത്തിൽ ശരിക്കും വിശ്വസിച്ചിരുന്നതായ തലമുറ പരമ്പരാഗതമായി നിലനിന്നിരുന്നു. അത് ഇപ്പോഴും ഉണ്ടാവും. സത്യത്തിൽ ഈസാ നബി അലൈഹിസ്സലാമിന്റെ കൃത്യമായ വിവരണപ്രകാരം വിശ്വസിച്ചു വരുന്ന ക്രിസ്ത്യാനികളിലെ ഒരു വിഭാഗം, മൂസാ നബി അലൈഹിസ്സലാമിന്റെ അതേ കൃത്യമായ വിവരണത്തിൽ വിശ്വസിക്കുന്ന ഒരു ഉമ്മത്ത് എന്നും ഉണ്ടാകുമെന്ന് നമ്മളെ ഉമ്മത്തിനെ പറ്റി പറഞ്ഞതുപോലെ തന്നെ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഉമ്മത്തിന്റെ നിലപാടനുസരിച്ച് ഉള്ളവരുണ്ടായിരുന്നു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതേപോലെ ഈസാ നബി അലൈഹിസ്സലാമിന്റെ മാർഗം അത് അതേപോലെ വെച്ചുകൊണ്ടിരിക്കുന്ന മാർഗം, അതായത് കുരിശിച്ചിട്ടില്ല, പ്രവാചകരാണ് എന്നൊക്കെ തന്നെ പറയുന്ന അതേ വിശ്വാസപ്രകാരമുള്ളവർ തന്നെ ക്രിസ്ത്യാനികളിലുണ്ട്. ആ വിശ്വാസം ശരിക്കും നിലനിന്നിരുന്ന ഒരു കാലത്ത് അതിനെതിരായി ഒരു രാജാവിന്റെ, ദക്കിയാനൂസ് രാജാവിന്റെ ഭരണകാലത്ത് ക്രിസ്ത്യാനികളുടെ യഥാർത്ഥ വിശ്വാസവും ഈസാ നബി അലൈഹിസ്സലാമിന്റെ യഥാർത്ഥ വിശ്വാസവും ഇഞ്ചിയിലനുസരിച്ചുള്ള ശരീഅത്തും നിയമങ്ങളുമൊക്കെ എതിർക്കുന്ന ഒരു സ്ഥിതിവിശേഷം വന്നപ്പോ അതിനെതിരെ പോരാടിയതായ, തൗഹീദിനു വേണ്ടി പോരാടിയതായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൂട്ടം ആളുകൾ, വയഖൂലൂന സബഅത്തുൻ വസാമിനുഹും കൽബുഹും, ഏഴ് പേരും ഒരു നായ, അവർ നോട്ടക്കാരനായി നിന്നിരുന്ന നായയും, അങ്ങനെ ഏഴംഗങ്ങളും ഒരു നായയുമാണ് ആ സംഘത്തിലുള്ളത് എന്ന് ഖുർആൻ ശരിയായി സൂചിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മളെ ഇമാമിയങ്ങൾ വിവരിക്കുന്നുണ്ട്. അതൊക്കെ മൂല്യന്മാർക്ക് കഥകൾ അറിയും. ഏതായാലും നമ്മളവിടെ പോകുമ്പോൾ നല്ലോണം കാണും. അപ്പോ കുഫറിലേക്ക് ആളുകൾ നിർബന്ധിച്ചിരുന്ന ഈസാ നബി അലൈഹിസ്സലാമിന്റെ ദീനിൽ നിന്നും വ്യതിചലിപ്പിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുകയും അങ്ങനെ നാടിൽ അതേ രീതിയിൽ തന്നെ ജനങ്ങളുടെ മേൽ നിർബന്ധം ചെലുത്തി കുഫർ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്ന ഭരണാധികാരിക്കെതിരെ വിപ്ലവം നയിക്കുകയും അവരുടെ മുൻപിൽ കൃത്യമായി ധൈര്യസമേതം വിളിച്ചു പറഞ്ഞ ഒരു കൂട്ടം യുവാക്കൾ, ഇന്നഹും ഫിത്തിയത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ വറബത്നാ അലാ ഖുലൂബിഹിം ഇദ് ഖാമൂ ഫഖാലൂ റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർദ് ലൻ നദ്ഉവ മിൻ ദൂനിഹി ഇലാഹൻ ആ ധ്വനി വേറെ ആരെയും ഇബാദത്ത് ചെയ്യൂല എന്ന് പറഞ്ഞ ആ കൃത്യമായിട്ട് അവർ പറഞ്ഞതും അവരെ ഖുർആൻ പ്രകീർത്തിക്കുന്നതും വളരെ നല്ല പ്രകീർത്തനമാണ്. ഇന്നഹും ഫിത്യത്തുൻ ആമനൂ ബി റബ്ബിഹിം, അവർ റബ്ബിനെ കൊണ്ട് ശരിക്കും വിശ്വസിച്ചിട്ടുള്ള നല്ല ശക്തിയുള്ള ചെറുപ്പക്കാരാണ്. നല്ല ചെറുപ്പക്കാർ, കരുത്തന്മാരായ ചെറുപ്പക്കാരാണ്. അവരുടെ ഹൃദയത്തിന് നല്ല നിശ്ചയദാർഢ്യം നൽകി ആ രാജാവിൻ്റെ മുമ്പിൽ പറയാൻ, ധൈര്യസമേതം പറയാൻ. ഒരു ഏഴ് പേരല്ലേ, ഒരു ഏഴ് ചെറുപ്പക്കാർ. അപ്പൊ രാജ്യത്തിനും രാജ്യക്കാർക്കും എതിരിൽ രാജാവിനുമെതിരിൽ ശക്തമായി പറയാനുള്ള ആ നിശ്ചയദാർഢ്യം എടുത്തു പറയേണ്ട ഒരു ഗുണം തന്നെയാണ്. ആ നിശ്ചയദാർഢ്യം അവർക്ക് നൽകിയ കൂട്ടരാണ് അവർ. അതുകൊണ്ടാണ് അവർ ഞങ്ങൾ റബ്ബ് ഇലാഹിനെ മാത്രമേ വണങ്ങുകയുള്ളൂ, മറ്റൊരാളെയും ഇലാഹായി വണങ്ങുകയില്ല എന്ന് ശിർക്കിലേക്ക് വ്യതിചലിച്ചു പോയ ഈസാ നബി അലൈഹിസ്സലാമിന്റെ ക്രിസ്ത്യാനിറ്റിയെ വ്യതിചലിപ്പിച്ചു കൊണ്ടുപോയ രാജാവിനെതിരെ വിളിച്ചു പറഞ്ഞ സംഭവം അവർക്കൊരു ദൃഷ്ടാന്തമായിട്ട്, അത് സത്യമാണെന്നതിനുള്ള ഒരു ദൃഷ്ടാന്തമായി, അതുപോലെ തൗഹീദ് സത്യമാണെന്നതിനുള്ള ഒരു ദൃഷ്ടാന്തവുമായി അള്ളാഹു തആല ഈ കൂട്ടരെ മുന്നൂറ്റമ്പത് വർഷക്കാലം ഉറക്കിക്കിടത്തിയ സംഭവം വിശുദ്ധ ഖുർആൻ നസ്സായി വിവരിക്കുന്നുണ്ട്. സൂറത്തുൽ കഹ്ഫിന്റെ തലവാചകത്തിലുള്ള ആ ഭാഗങ്ങൾ നമ്മൾ എപ്പോഴും മനഃപ്പാഠം പഠിച്ചു വെക്കേണ്ടതാണ്. എന്താ വെച്ചാൽ അള്ളാഹുവിന്റെ റസൂല് ആ ഭാഗം പ്രത്യേകം നമ്മളോട് പഠിക്കാനും അത് ദജ്ജാലിന്റെ കാലത്ത് ഓതിയാൽ അവർ ദജ്ജാലിന്റെ ഫിത്തനയിൽ അകപ്പെടുകയില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യം മുതൽക്കുള്ള പത്ത് ആയത്തുകൾ എന്നാണ് കാണുന്നത്. ആ പത്ത് ആയത്തുകളെ അൽ കഹ്ഫുകാരുടെ ആ ചരിത്രത്തിന്റെ അടക്കമുള്ള ഭാഗങ്ങളെ പ്രത്യേകമായി നമ്മൾ പഠിക്കുകയും അത് ഓതുകയും അത് ദജ്ജാലിന്റെ മുൻപിൽ ഓതിയാൽ ദജ്ജാലിന്റെ ഫിത്നയിൽ അകപ്പെടുകയില്ലെന്ന് പറഞ്ഞ ആ സൗഭാഗ്യം കരസ്ഥമാക്കുകയും ചെയ്യാൻ നമ്മൾ പഠിക്കേണ്ട ഒരു സംഭവമാണത്. അപ്പൊ ആ അൽ കഹ്ഫിൽ പറഞ്ഞ അതേ വിഭാഗത്തിന്റെ ഗുഹയും സ്ഥലവും അവിടെ പള്ളി അടുപ്പിച്ചു എന്ന് ഖുർആൻ പറഞ്ഞിട്ടുള്ള അന്നത്തെ കാലത്തെ ആ പള്ളിയും അതിന്റെ പരിസരവും അവിടുത്തെ സംഭവങ്ങളുമെല്ലാം ഇന്നും ദൃഷ്ടാന്തമായി തന്നെ അവിടെ കിടക്കുകയാണ്. അത് നമ്മുടെ ഈ പോക്കിൽ നമ്മൾ സിയാറത്ത് ചെയ്യുന്ന, പ്രത്യേകം സന്ദർശിക്കുന്ന കേന്ദ്രമാണ്. അവിടെയും നമ്മൾ കാണണം. ക്രിസ്ത്യാനികളുടെ നബിയുടെ മുമ്പുള്ള കാലമാണെങ്കിലും അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുൻപ് ഈസാ നബി അലൈഹിസ്സലാമിന്റെ ആകാശാരോഹണത്തിന്റെ ശേഷമായി നടന്ന ഈ സംഭവത്തെ വേദങ്ങളിലൊന്നും പറയാതെ, എന്നാൽ വേദക്കാരായ ജ്ഞാനികൾ മാത്രം അറിഞ്ഞുകൊണ്ട് സൂക്ഷിച്ചിരുന്ന ഈ ഒരു സംഭവം വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹുവിന്റെ റസൂൽ, നിരക്ഷരരായ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞപ്പോൾ, ഖുർആനിക ആയത്തുകൊണ്ട് പറഞ്ഞപ്പോൾ വേദജ്ഞാനികളായ ആളുകൾ അതിന്റെ മുമ്പിൽ തലകുനിച്ചുപോയി.
അസൂയാലുക്കൾ പോലും തലകുലിച്ചുപോയി. കുറെ ആളുകൾ അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വേദജ്ഞാനികൾ ഇസ്ലാമിലേക്ക് കടന്നു വരാനും എന്നും ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്നവർക്ക് ഒരു പാഠമായി തന്നെ നിലകൊള്ളാനും അത് ഏറ്റവും നല്ല ഒരു മുഅ്ജിസത്താണ്. കാരണം ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെയോ മുൻപുള്ള പ്രവാചകന്മാരുടെയോ ഒന്നും വേദത്തിലില്ലാത്ത, വേദത്തിന്റെ അവതരണത്തിന് ശേഷം ഖുർആനിന്റെ അവതരണത്തിന് മുൻപായിട്ട് ഇടക്കാലത്ത് നടന്ന ഒരു സംഭവം അള്ളാഹുവിന്റെ റസൂല് കൃത്യമായി വിവരിക്കുമ്പോൾ അവർ പഠിച്ചറിഞ്ഞ അതേ രീതിയിൽ പഠിപ്പിച്ചു വരുന്ന അതേ പാരമ്പര്യത്തിൽ തന്നെ അള്ളാഹുവിന്റെ റസൂല് കൃത്യമായി വിവരിക്കുമ്പോൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൽ നിന്ന് വഹി ലഭിക്കുന്ന റസൂലാകുന്നു, നബിയാകുന്നു എന്നതിനുള്ള ഏറ്റവും മുന്തിയ തെളിവാണല്ലോ ഈ ഭാഗം വിവരിക്കപ്പെട്ട സൂറത്തുൽ കഹ്ഫിൽ വിവരിക്കപ്പെട്ട അസ്ഹാബുൽ കഹ്ഫും നമ്മൾ ഇന്ന് കാണുന്ന ഭാഗത്തിൽപ്പെട്ടതാണ്. ആ കൂട്ടത്തിൽ പല പ്രദേശങ്ങളുണ്ട്. അവിടുത്തെ വിവരത്തിനനുസരിച്ചും നമ്മൾ ചെല്ലുന്നതിനനുസരിച്ചൊക്കെ നോക്കാം. നമുക്ക് കിട്ടിയതൊരു ആളാണ്, അയാൾ സമ്മതിക്കുന്നതിനനുസരിച്ച് ഇപ്പം ബാക്കി സ്ഥലത്തൊക്കെ പോകാൻ കഴിയുള്ളൂ. അപ്പോ അത്രയും സ്ഥലങ്ങൾ കഴിഞ്ഞ ശേഷം നാളെ ഇൻഷാ അള്ളാഹ് നമ്മൾ ബാക്കി സ്ഥലങ്ങളും സന്ദർശിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ റാഹത്തിലും സന്തോഷത്തിലും സന്ദർശിക്കാനും മനസ്സിലാക്കാനും അവിടെ നിന്ന് കിട്ടേണ്ട പാഠങ്ങളൊക്കെ ഉൾക്കൊള്ളാനും ചരിത്രങ്ങളൊക്കെ മനസ്സിലാക്കാനും അതോടൊപ്പം നമുക്ക് കിട്ടേണ്ട ആത്മീയമായ ബർക്കത്തുകളും സിദ്ധികളും ഫൈദാനുകളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ലഭ്യമാക്കാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ.